Mannar ഇലെ ശ്രീകലയുടെ കൊലപാതകം സ്ഥിരീകരിച്ച് ആലപ്പുഴ എസ് പി ചൈത്ര തെരേസ ജോൺ. പരിശോധനയിൽ തെളിവുകൾ കിട്ടിയെന്ന് എസ് പി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. അമ്പലപ്പുഴയിൽ നിന്നാണ് കൊലപാതക വിവരം കിട്ടിയത്. Mannar ഇൽ നിന്ന് കലയെ കാണാതായത് രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒൻപത് കാലഘട്ടത്തിലാണ്. ശ്രീകലയുടെ ഭർത്താവ് അനിലാണ് കൊലപാതകത്തിന് പിന്നിൽ. ഇസ്രയേലിലുള്ള അനിലിനെ നാട്ടിലെത്തിക്കുമെന്ന് എസ് പി ചൈത്ര തെരേസ ജോൺ പറഞ്ഞു. Mannar ഇൽ പതിനഞ്ച് വർഷം മുൻപ് കാണാതായ യുവതിയുടെ മരണത്തിൽ മൃതദേഹാവശിഷ്ടം കണ്ടെത്തിയതോടെ ഫോറൻസിക് പരിശോധന ഉടൻ നടത്തും. Mannar ഇരമത്തൂരിലെ വീട്ടിലെ കല എന്ന യുവതിയെ കൊന്നു കുഴിച്ചുമൂടിയെന്ന മൊഴിയുടെ അടിസ്ഥാനത്തിൽ സെപ്റ്റിക് ടാങ്ക് തുറന്ന് പരിശോധിച്ചപ്പോഴാണ് മൃതദേഹാവശിഷ്ടം കണ്ടെത്തിയത്. ഇത് കലയുടേത് തന്നെയാണോ എന്നറിയാനാണ് ശാസ്ത്രീയ പരിശോധന. അതേസമയം കലയെ കൊലപ്പെടുത്താൻ ഭർത്താവ് അനിൽ കൊട്ടേഷൻ നൽകിയിരുന്നതായി ബന്ധു വെളിപ്പെടുത്തി. നാട്ടിലുള്ള ഒരു സംഘത്തിന് അനിൽ കൊട്ടേഷൻ നൽകിയിരുന്നുവെന്ന് കലയുടെ സഹോദരൻ നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയതായി കലയുടെ മാതൃസഹോദരി ശോഭന മാധ്യമങ്ങളോട് പറഞ്ഞു. എന്നാൽ ഈ സംഘം കൊട്ടേഷൻ ഏറ്റെടുത്തില്ല. അറിയാവുന്ന കുട്ടിയായതുകൊണ്ടാണ് കൊട്ടേഷൻ എടുക്കാതിരുന്നതെന്ന് അവർ കലയുടെ സഹോദരനോട് പറഞ്ഞിരുന്നതായും ശോഭന പറഞ്ഞു. ഭർത്താവിന്റെ വീട്ടിൽ കലയ്ക്ക് നിരന്തരം പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്നിരുന്നതായും ജീവിച്ചിരുന്നെങ്കിൽ ഒരിക്കലെങ്കിലും മകനെ കാണാൻ ഉറപ്പായും അവൾ വരുമായിരുന്നുവെന്നും അവർ കൂട്ടിച്ചേർത്തു. ശോഭന പറഞ്ഞതിങ്ങനെയാണ്: അനിലിനൊപ്പം പോകുമ്പോൾ കലയ്ക്ക് ഇരുപത് വയസ്സ് മാത്രമേ പ്രായം കാണൂ. പ്ലസ് ടു കഴിഞ്ഞിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ വിവാഹം കഴിച്ചു നൽകില്ലെന്ന് അറിയിച്ചതോടെ അനിൽ കലയെ വന്ന് കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. അനിലിന്റെ ബന്ധുക്കളുടെ സാന്നിധ്യത്തിലാണ് വിവാഹം നടത്തിയത്. കുറച്ചു കാലത്തിനു ശേഷം അവർക്ക് മകനുണ്ടായി. അതിനുശേഷമാണ് അനിൽ വിദേശത്തേക്ക് പോയത്. ഒരു വർഷം കഴിഞ്ഞ് മടങ്ങി വന്നിട്ടാണ് സംഭവം നടക്കുന്നത്. ഇതിനിടയ്ക്ക് അനിൽ പറഞ്ഞിരുന്നു കല മറ്റൊരാളുമായി സ്നേഹത്തിലാണെന്ന്. പിന്നീട് അവളെ ഞങ്ങൾ കണ്ടിട്ടില്ല. വിവാഹശേഷവും കല വീട്ടിൽ വരാറുണ്ടായിരുന്നു. പ്രസവത്തിന് കൊണ്ടുപോയതും കലയുടെ അമ്മയാണ്. അനിലുമായി പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അനിലിന്റെ അമ്മ എന്നും കലയുമായി ബഹളമുണ്ടാക്കുമായിരുന്നു. പക്ഷേ അച്ഛന് സ്നേഹമായിരുന്നു. അവൾ ജീവിച്ചിരിപ്പില്ലെന്ന് തോന്നിയിരുന്നു. കല ജീവിച്ചിരുന്നെങ്കിൽ ഒരിക്കലെങ്കിലും മകനെ വന്ന് കണ്ടേനെ. അല്ലെങ്കിൽ അച്ഛൻ മരിച്ചപ്പോൾ എത്തിയേനെ. കലയെ കാണാതായപ്പോൾ ആർക്കൊപ്പമോ പോയതാണെന്നാണ് കരുതിയത്. പക്ഷെ അവളുടെ അനിയൻ അപ്പോഴും അന്വേഷിക്കുന്നുണ്ടായിരുന്നു. നാട്ടിലുള്ള ഒരു സംഘത്തിന് കൊട്ടേഷൻ നൽകിയിരുന്നുവെന്ന് അവന്റെ അന്വേഷണത്തിൽ അറിഞ്ഞിരുന്നു. എന്നാൽ അവരാ കൊട്ടേഷൻ ഏറ്റെടുത്തില്ല. അറിയാവുന്ന കുട്ടിയായതുകൊണ്ട് പറഞ്ഞാണ് അവരത് വേണ്ടെന്ന് വച്ചത്. പക്ഷേ മറ്റാർക്കെങ്കിലും കൊട്ടേഷൻ നൽകുമെന്നും അവളെ കൊല്ലുമെന്നും അന്നവർ സഹോദരന് സൂചന നൽകിയിരുന്നു. പക്ഷേ അവനത് കാര്യമാക്കിയില്ല. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് Mannar ഇലെ വീട്ടിലെ സെപ്റ്റിക് ടാങ്ക് തുറന്ന് പരിശോധന ആരംഭിച്ചത്.
മണിക്കൂറുകൾ നീണ്ട കുഴിക്കലിന് ഒടുവിലാണ് മൃതദേഹാവശിഷ്ടം കണ്ടെത്തിയത്. പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ഇരുപത്തിയേഴ് വയസ്സ് മാത്രം പ്രായമുള്ള കലയെ പുറത്തേക്ക് കാണാതെ വന്നതോടെ ചോദിച്ചപ്പോൾ യുവതി ഗൾഫിലുള്ള മറ്റൊരാളുടെ കൂടെ ഒളിച്ചോടിപ്പോയി എന്നാണ് ഭർത്താവ് അനിൽകുമാർ പറഞ്ഞിരുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. കല കൊല്ലപ്പെട്ടതായുള്ള സൂചന നൽകുന്ന ഊമക്കത്ത് Police ഇന് ലഭിച്ചതാണ് കേസിൽ വഴിത്തിരിവായത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. ഇവരെ ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് കലയെ കൊന്ന് കുഴിച്ചു മൂടിയതായുള്ള മൊഴി കിട്ടിയത്. പ്രതികൾ ചേർന്ന് കാറിൽ വച്ച് കലയെ കൊലപ്പെടുത്തിയ ശേഷമാണ് സെപ്റ്റിക് ടാങ്കിൽ കുഴിച്ചു മൂടിയത് എന്നാണ് മൊഴിയിൽ പറയുന്നത്.